Hello friends, welcome to my channel. അപ്പോൾ നമ്മളുടെ വീഡിയോയിൽ നമ്മളിന്ന് ഒരു സ്ഥലത്ത് പോവുകയാണ്. കാഞ്ഞിരക്കൊള്ളി വെള്ളച്ചാട്ടത്തിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. ഞാനും അച്ചൂക്കയും എൻ്റെ ഒരു ഫ്രണ്ട്സും അവളുടെ ഹസ്ബൻഡാണുള്ളത്. നമ്മളെ അടിച്ച് പൊളിച്ച് തകർത്ത് തിമിർത്ത് എന്നൊക്കെ ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ട് നിന്ന് ഇവിടുന്ന് കുറച്ചുകൂടിയാണ് പോകാനുള്ളത്. ഞാനും അച്ചൂക്കയാണ്. ഗൈസ്, ഇത് കണ്ടോ, ബാക്കിരിക്കുന്ന ഞാനാണ് ഹെൽമെറ്റ് ഇട്ടിട്ടുള്ളത്. ഫ്രണ്ടിലുള്ള അച്ചൊക്കെ ഹെൽമെറ്റ് ഇട്ടിട്ടില്ല. അച്ചൊക്കെ ഹെൽമെറ്റ് ഇടാത്തത് പോലീസ് അച്ചൊക്കാനെ ചെക്ക് ചെയ്യില്ലേ, നമ്മളെ ചെക്ക് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ ഇതൊക്കെയാണ് അവിടെ പോകുന്ന റൂട്ടാണ് കേട്ടോ. ഇതൊക്കെ അവിടുത്തെ അടിപൊളി വ്യൂ പോയിൻ്റാണ്.
സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
പിന്നെ
കാഞ്ഞിരക്കൊല്ലി.
ആ കാഞ്ഞിരക്കൊല്ലിയിലെ മഴ വല്ല് ഒന്ന് മഴവില്ല് കണ്ടോന്ന് പറഞ്ഞിട്ട് നോക്കിയെടുക്കുക.
അടിപൊളിയല്ലേ, മാഷാ. ഞാൻ ഇതുവരെ പോയതിൽ വെച്ച് കുറച്ച് മനോഹരമായിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ പോയിട്ടാണ്.
അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ പോയിട്ട്
നമുക്ക് അടിച്ച് പൊളിച്ച് കുറേ വ്യൂ പോയിന്റ് കാണുകയും ചെയ്യാം.
ആരെയും കാണാൻ
ഇതാണ് റബ്ബർ തോട്ടം.
അത് കണ്ടിനാ
റബ്ബർ തോട്ടം കാണാത്തത് ആരെയുണ്ടോ? അച്ഛനൊക്കെ ഇതുവരെ കണ്ടിട്ടില്ല. അതുകൊണ്ട് അച്ഛനൊക്കെ ഭയങ്കര അത്ഭുതമാണ് റബ്ബർ തോട്ടം കണ്ടിട്ട്. അപ്പോൾ നമ്മളിതാ അവിടെ എത്തിയതാ, നമ്മൾ കീന് നടക്കുകയാണ്. ഞാനും അച്ചുക്കാൻ തനിച്ചാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മൾ കുറച്ച് വീഡിയോസൊക്കെ എടുക്കും.
ഉം. ഉം.
പിന്നെ ഈ വീഡിയോസ് എടുക്കുന്ന നാടകമാണ് ഗൈസ് കാണുന്നത്. അച്ചുക്കൻ്റെ ഓവർ എന്താ പറയണ്ടേ, കണ്ടോ, നമ്മളിങ്ങനെ ഇത് നമ്മൾ പോസ്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
<laughs> ആ, അവനെ തിരുന്നാ മതിയല്ലേ?
പക്ഷെ നമ്മളിങ്ങനെ സംസാരിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ അടിപൊളിയാക്കുന്നുണ്ട്.
ഓ,
ഇതാണ് അവിടുത്തെ വെള്ളച്ചാട്ടം.
അത് തട്ടുവല്ലേ പറഞ്ഞു തിരിച്ച്.
മാഷാ, അടിപൊളിയാണ്. നമ്മൾ നല്ലോണം ആസ്വദിച്ചു അല്ലേ അച്ചുക്ക പോയിട്ട്? അച്ചുക്ക
അതെ അതെ അതെ.
അടിപൊളിയായിട്ട് നമ്മൾ ആസ്വദിച്ചു. എന്താ പറയുക, വെള്ളത്തിൽ നിന്ന് എന്താ പറയുക, കയറാൻ തോന്നിയിട്ടില്ല, അത്രയും രസമാണ്.
ഉം. എടാ മാസ്റ്റർ പറഞ്ഞു കൊടുക്കുന്ന മാസ്റ്റർ.
ഇത് നമ്മൾ തിരിച്ചു വരുമ്പോൾ അവിടെ ശരിക്കും ഒറിജിനൽ മഴവില്ല് കണ്ടു ഗൈസ്.
എടാ, അത് റൗണ്ട് ഫുള്ള്
അടിപൊളിയായിരുന്നു കേട്ടോ ഈ മഴവില്ല്. നോക്ക്, മഴവില്ല് ശരിക്കും കാണില്ലേ, അതാണ് മഴവില്ല്.
ഉണ്ടടാ, റൗണ്ട് ഉണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മള് ഇതാ കാഞ്ഞിരക്കൊള്ളി വെള്ളച്ചാട്ടത്തിലൊക്കെ പോയിട്ട്
അപ്പം
കാഞ്ഞിരക്കൊല്ലി വെള്ളച്ചാട്ടം കഴിഞ്ഞു. നമ്മളിതാ ഇങ്ങോട്ട് തിരിച്ചു വന്ന് നാട്ടിലെത്താനായി.
തിരിച്ചു വരികയാണ്. നാട്ടിലെത്താനായി.
ഫുള്ള് തണുത്ത് പറിച്ച് എല്ലാം ഇപ്പൊ ഉണങ്ങി.
തണുത്ത് ആ നനഞ്ഞേപോലെ നമ്മളിങ്ങനെ 60 കിലോമീറ്റർ ആണ് ഇവിടുന്നുള്ളത്. അവിടുന്ന് ഇവിടെ വരെ നനഞ്ഞത് കൊണ്ടാണ്
3 കിലോമീറ്റർ നീ എപ്പാ നീ പോക്കിനി?
ഫുൾ അടിപൊളിയായിരുന്നു ഗൈസ്. ആരും അവിടെ പോവാതിരിക്കണ്ട, അടിപൊളി സ്പോട്ടാണ്.
ഓ പിന്നെ
അടിപൊളി മാഷാ.
നമ്മൾ പെണ്ണുങ്ങളെ കൂട്ടിയിട്ട് പോണ്ട, വെള്ളത്തിലിറങ്ങിയ പിന്നെ തിരിച്ചു കയറൂല.
ഞാൻ തിരിച്ചാ കേറിയിട്ടുണ്ടോ. എനിക്ക് അങ്ങനെ അധിക നേരം വെള്ളത്തിലിരിക്കാനാവൂല. പിന്നെ നമ്മളോട് ചിഞ്ചു ഉണ്ടായിരുന്നു. ചിഞ്ചുവിന് തീരെ എന്താ പറയാ, വെള്ളത്തിൽ ഒരു മൂലെ പോയി ഇരുന്നിട്ട് എങ്ങനെയാ മൂലെ ഞാൻ വരുന്നില്ല, ഞാനിവിടെ നിൽക്കാണ്.
ഒരു മൂലക്ക് ഇരുന്നിട്ട് ഞാനില്ല, ഞാൻ ഇവിടെ തന്നെ ഞാൻ
പിന്നെ അതേപോലെ തന്നെ അതിന്റെ മേലെ അടിപൊളി സ്പോട്ട് ഉണ്ട്. എന്താ പറയാ, മലേന്റെ മുകളിൽ.
പാറ
അവിടെ പോയിട്ട് നമ്മൾ എന്താക്കണായിരുന്നു, video എടുക്കണായിരുന്നു. പക്ഷെങ്കില് അവിടെ നമ്മള് വെള്ളച്ചാട്ടത്തിൽ നമ്മുടെ സമയം കിട്ടാത്തത് കൊണ്ട് നമ്മൾ എന്താക്കില്ല.
ആടുന്ന് കുളിച്ച് കഴിഞ്ഞിട്ട് സമയം കിട്ടായിട്ടല്ല, നിങ്ങൾ കുളിച്ചിട്ട് കേറായിട്ട്
അതന്നെ കുളിച്ചിട്ട് കേറാത്തത് കൊണ്ട്
ആടെ വെള്ളത്തിൽ നിന്നിട്ട് ഇങ്ങനെ ആർമാടിയിട്ട് 2-3 മണിക്കൂറും കുത്തിയിരുന്ന്.
അതുകൊണ്ട് നമുക്ക് എന്തായില്ല, മേലെ സ്പോട്ടിൽ പോകാൻ പറ്റിയില്ല. ടൈം ക്ലോസ് എന്താ പറയാ, കഴിഞ്ഞു, ക്ലോസ് ആയി എന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമുക്ക് അവിടെ മാത്രം മിസ്സായി ഗൈസ്. ഇൻഷാല്ല അടുത്ത video ഇൻഷാല്ല എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ എടുക്കുന്നതായിരിക്കും.
Okay, bye bye.
Bye bye.